ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുകയാണോ? അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു മീഷോ റാൻഡം ഹൗളായിട്ടാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ അൺബോക്സ് ചെയ്തതും അൺബോക്സ് ചെയ്യാത്തതായിട്ടുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ഫസ്റ്റത്തെ പ്രോഡക്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നത് ഇത് വന്നിട്ട് ഒരു ഡോർ ക്ലോസറാണ് കേട്ടോ. അപ്പോൾ 2 പീസസ് വരുന്ന ഡോർ ക്ലോസറാണ്. അപ്പോൾ അതാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 2 പീസസിൻ്റെതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 2 പീസസും ഉണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല എന്താണ് ആ ഒരു റേറ്റിന് അത്യാവശ്യം ക്വാളിറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഞാൻ കുറേ നാളുകൊണ്ട് മേടിക്കണമെന്നുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഡോറിൻ്റെയൊക്കെ ഗ്യാപ്പൊക്കെ വരുന്ന ഇതിൽ നമുക്ക് ഒത്തിരി നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഡോറിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ഡോറിൻ്റെ ആ ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് കവറായിട്ട് കിട്ടും. പെട്ടെന്ന് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഡോറിൻ്റെ അടിയിലോട്ട് വച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം കുറച്ച് നീളം കൂടുതലാണ്. നമുക്ക് ഓരോ ഡോറും ഓരോ അളവല്ലേ. അപ്പോൾ എൻ്റെ ഡോറിനനുസരിച്ച് ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു അളവിൽ ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു കംഫർട്ടായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ ഡോറിൽ. അപ്പോൾ ഇതെല്ലാവർക്കും 100% ഉറപ്പോടെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഓൺലി 90 റുപ്പീസേ ഉള്ളൂ. നെക്സ്റ്റ് പ്രോഡക്റ്റ് നോക്കാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ഹാങ്ങറാണ് കേട്ടോ. നമ്മൾ മൾട്ടി പർപ്പസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഹാങ്ങറാണ്. ഈ ഒരു ഹാങ്ങർ വന്നിട്ട് റിംഗ് ടൈപ്പ് ഹാങ്ങറാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എനിക്ക് ഷോളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരുന്നു. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി വൈസ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ ഒരു റേറ്റിന് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഡിസൈനും കാര്യങ്ങളും അതിൻ്റെ മെറ്റീരിയൽ അതിൻ്റെ കവറിങ് ഒക്കെ കൊടുത്തിരിക്കുന്നത് അത്യാവശ്യം നല്ല ഫിനിഷിങ്ങോടെയാണ് ഇതിൻ്റെ കവറിങ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ആ ഒരു ഹാങ്ങർ. അപ്പോൾ ഇത് നമുക്ക് ഒത്തിരി ഷോളും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കുട്ടികളുടെ ക്ലോത്ത് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രോഡക്റ്റ് റേറ്റ് വന്നിട്ട് 248 റുപ്പീസിനാണ്. അത്യാവശ്യം നല്ല അഫോർഡബിൾ പ്രൈസിന് കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് നമുക്ക് 100% ഉറപ്പോടെ മേടിക്കാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നമുക്ക് ക്വാളിറ്റി വൈസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് വന്നിട്ട് നമുക്കൊരു ഗ്ലൗ ആണ്. നമുക്ക് കിച്ചണിലും ബാത്റൂമിലും ഒക്കെ എന്താണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഗ്ലൗസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് റബ്ബറൈസ്ഡ് ആണ്. നമുക്കിതിൽ എന്താണ് ലോഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എന്താണ് സ്ക്രബ് ചെയ്ത് നമുക്ക് തുടച്ച് കഴുകി എടുക്കാവുന്നതാണ്. ഭയങ്കര യൂസ്ഫുള്ളാണ്. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും എന്താണ് ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീനൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കിച്ചണിലും ബാത്റൂമിലൊക്കെ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഒത്തിരി ഒത്തിരി യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 120 റുപ്പീസാണ് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് ഒരു എന്താണ് നമുക്കൊരു ഡെക്കറേറ്റിംഗ് ഐറ്റംസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്താണ്. ഫാബ്രിക് ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല എന്താണ് നല്ല ക്വാളിറ്റി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നമുക്കിത് നമുക്ക് എന്താണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ക്രാഫ്റ്റ് ഐറ്റംസ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് പില്ലോ കവറായിട്ട് യൂസ് ചെയ്യാം. ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ആ ഒരു ക്ലോത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്താണ് ചെയേഴ്സിലായാലും സ്റ്റൂൾസിലൊക്കെ നമുക്ക് കവർ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ആ ഒരു മെറ്റീരിയലും കാര്യങ്ങളും. നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 164 റുപ്പീസാണ് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് നോക്കാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് നമുക്ക് വാൾ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയ ഒരു ഷെൽഫാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലിവിങ്ങിലായാലും ബെഡ്റൂമിലായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ലിവിങ്ങിലായിട്ടാണ് മേടിച്ചിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാം. വുഡൻ ആണ് മെറ്റീരിയലാണ്. ഫ്രണ്ടിലായിട്ട് ചെറുതായിട്ട് പ്ലൈവുഡിൻ്റെ മെറ്റീരിയൽ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും. നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഷെൽഫാണ് കേട്ടോ. നമുക്ക് ഈസി ഫിറ്റിങ്സ് ഒക്കെയാണ്. നമുക്ക് ഹാങ് ചെയ്ത് ഇടാവുന്ന രീതിയിലാണ് അതിൻ്റെ ഹോൾസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചെറിയ പ്ലാന്റ്സോ ഷോ പീസസോ അതൊക്കെ വെച്ചിട്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുറകുവശം അതിന് അത്ര ഫിനിഷിംഗ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഫ്രണ്ട് ഭാഗം വന്നിട്ട് നല്ല ഫിനിഷിങ് ലുക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രൈസിന് അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിനാണ് കേട്ടോ ഇത് കിട്ടിയത്. ഞാനപ്പോൾ റിട്ടേൺ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ് വന്നിട്ട് 133 റുപ്പീസാണ് കേട്ടോ. 133 റുപ്പീസിന് അത്യാവശ്യം നല്ല അഫോർഡബിൾ പ്രൈസിനാണ് കിട്ടിയിട്ടുള്ളത്. നെക്സ്റ്റ് പ്രോഡക്റ്റ് നോക്കാം. ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിതിപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബോക്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കവറാണ്. അപ്പോൾ ഈ ഒരു കവറിൽ വന്നിട്ട് 6 പീസസ് വരുന്ന ഒരു കവറാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നല്ല ഫിനിഷിങ് ലുക്കാണ്. സ്റ്റിച്ചസും കാര്യങ്ങളെല്ലാം തന്നെ നല്ല ഗുഡ് ക്വാളിറ്റിയിലാണ് കൊടുത്തിട്ടുള്ളത്. സിബുണ്ട്. സിബും ഫുള്ളായിട്ട് എല്ലാത്തിലും കറക്റ്റ് ഫുള്ള് ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് നല്ല ഫുൾ സിബും കാര്യങ്ങളും സ്റ്റിച്ചസ് കാര്യങ്ങളൊക്കെ നല്ല എന്താണ് ഫിനിഷിങ് ലുക്കിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് നമുക്കെല്ലാം എടുത്ത് വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് അത്യാവശ്യത്തിനായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഒരു ഭാഗത്തായിട്ട് ട്രാൻസ്ഫർ ആയിട്ട് ഒരു ഗ്ലാസ് കവറൊക്കെ കൊടുത്തിട്ടുണ്ട്, നമ്മൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 6 പീസസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 6 പീസസും നല്ല ക്വാളിറ്റിയിൽ ഫുൾ ഇതിൽ കിട്ടിയിട്ടുള്ളത് എനിക്ക് ഒത്തിരി ഹാപ്പിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 170 റുപ്പീസാണ് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ നമുക്കത് അൺബോക്സ് ചെയ്ത് വെക്കാം. ഞാനത് ഓർഡർ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണോ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ സെയിം ആ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്, 3 പീസസ് വരുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് നമുക്ക് മേക്കപ്പ് ഫിക്സറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വന്നിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സ്പ്രേ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഓഫർ പ്രൈസിന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പ്രേ ഞാൻ ജസ്റ്റ് സ്പ്രേ അടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു എന്താണ് ഒരു റോസ് വാട്ടറിൻ്റെ ഒക്കെ സ്മെല്ല് വരുന്ന രീതിയിലാണ് ആ ഒരു സ്മെല്ലും കാര്യങ്ങളും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 3 പീസസും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കൊടുത്തിട്ടുണ്ട്, പാക്കിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ. ഈ പ്രോഡക്റ്റിൽ aloe vera with vitamin E include ചെയ്തിട്ടുള്ള ഒരു മേക്കപ്പ് ഫിക്സർ സ്പ്രേ ആണ്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 96 റുപ്പീസ് ആണ്. അത്യാവശ്യം നല്ല ഓഫർ പ്രൈസിന് കിട്ടിയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് നോക്കാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ അൺബോക്സ് ചെയ്യാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പ്രോഡക്റ്റ്സും കൂടെ വരാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിനകത്ത് എന്താണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു എന്താണ് വിൻറ്റേജസ് ഇൻഡോർ ഒരു പ്ലാന്റ് ഹോൾഡറാണ് കേട്ടോ, നമ്മുടെ പോട്ടാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ആ ഒരു സംഭവമാണ് വന്നിട്ടുള്ളത് നോക്കാം. അപ്പോൾ കറക്റ്റ് ആ ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്. എനിക്ക് ആ ഒരു പോട്ടും കാര്യങ്ങളും ഒത്തിരി ഇഷ്ടമായിട്ടോ. അപ്പോൾ കുറേ നാളുകൊണ്ട് ഇത് മേടിക്കണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ അവർ വച്ചിട്ടുണ്ട്. അപ്പോൾ 3 പീസസ് ആണ് വരുന്നത്. ലാർജ്, മീഡിയം, ബിഗ് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അത്യാവശ്യം ആ പോട്ടും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസിന് നല്ല ഓഫർ പ്രൈസ് ഉണ്ടായിരുന്നപ്പോഴാണ് ഞാനിത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വിഷ് ലിസ്റ്റിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫർ പ്രൈസ് വന്നപ്പോൾ ഞാൻ ഓഫർ വന്നപ്പോൾ ഇത് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് തന്നെ ബുഷ് ഒരു നമുക്കതിൻ്റെ ആ ഒരു ഇരിക്കാൻ ആ ഒരു പോട്ട് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ബുഷും കാര്യങ്ങളൊക്കെ അതിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ നല്ല ഫിനിഷിങ്ങിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റാൻഡിൽ വന്നിട്ട് ചെറിയൊരു ഡോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എന്താണ് ബുഷും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, നമ്മൾ സ്ക്രാച്ചസും കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് നമുക്കതൊന്ന് ഫിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം ഓരോന്നായിട്ട്. അപ്പോൾ 3 പ്ലാന്റ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഈ 3 സ്റ്റാൻഡിലുമായിട്ട് മൂന്ന് മൂന്നെണ്ണം വെച്ചിട്ട് 6 എണ്ണം നമുക്ക് ബുഷുണ്ട്. മുകളിലും താഴെയായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഹോള് വരുന്നുണ്ട് മുകളിലത്തെ ഭാഗത്തായിട്ടും. അപ്പോൾ മുകളിലത്തെ ഭാഗത്തായിട്ടും ബുഷ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഹോളിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രാണികളോ കാര്യങ്ങളൊക്കെ കയറിയിരിക്കാനായിട്ട് ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നല്ല ലുക്കുണ്ട്. ആ ലുക്കും കാര്യങ്ങളും. പക്ഷേ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ആ ഒരു താഴെ ഭാഗം കണ്ടില്ല, ഒരു ചെറിയൊരു ഡോട്ട്സും കാര്യങ്ങളും ഒരു ഫെയ്ഡ്, എന്താ ചെറിയൊരു ഫെയ്ഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ലുക്കുണ്ട്. നമുക്ക് ലിവിങ്ങിലായാലും ബെഡ്റൂമിലായൊക്കെ പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് മുകൾ ഭാഗത്തും നമ്മൾ ആ ഒരു ബുഷും കാര്യങ്ങളും വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് ആ ഒരു ഹോളിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രാണികളൊക്കെ ഇരിക്കാനായിട്ട് ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിവിങ്ങിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അത്യാവശ്യം ഞാനിപ്പോൾ കറക്റ്റ് പ്ലേസിലല്ല വെച്ചിട്ടുള്ളത്, ഇപ്പോൾ ജസ്റ്റ് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.